മലയാറ്റൂരിൽ മദ്യലഹരിയിൽ യുവാക്കൾ ഏറ്റുമുട്ടിയ വാർത്തയാണിന്ന് വന്നത്. ഒരാൾ കൊല്ലപ്പെട്ടു. മലയാറ്റൂർ സ്വദേശി ജിബിനാണ് കൊല്ലപ്പെട്ടത്. മലയാറ്റൂർ സ്വദേശി വിഷ്ണുവാണ് ജിബിനെ ആക്രമിച്ചത്. വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അഞ്ജലി ശ്രീധരാജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജലി, ഇവർ രണ്ടുപേരും വിഷ്ണുവും ഈ പറയുന്നയാളും ജിബിനും സുഹൃത്തുക്കളാണോ? ഏതു സാഹചര്യത്തിലാണ് ഇവർ തമ്മിൽ വാക്കേറ്റത്തിലേർപ്പെടുകയും പിന്നീട് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്? അഞ്ജലി.
അരുൺകുമാർ, മലയാറ്റൂരിലാണ് ഈ മദ്യപാനത്തിനിടെ ഒരു യുവാവ് കൊല്ലപ്പെട്ടത്. മലയാറ്റൂർ സ്വദേശിയായിട്ടുള്ള ജിബിനാണ് കൊല്ലപ്പെട്ടത്. ജിബിന്റെ സുഹൃത്തായിട്ടുള്ള വിഷ്ണു ജിബിനെ ആക്രമിക്കുകയായിരുന്നു. ഇവർ മലയാറ്റൂർ അടിവാരത്തിന് സമീപത്തുള്ള കനാലിൽ വെച്ച് മദ്യപിക്കുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലൊരു തർക്കമുണ്ടാകുന്നതും ഇവർ തമ്മിൽ ആ വാക്കേറ്റമുണ്ടായി. ഈ ജിബിനെ വിഷ്ണു ആക്രമിക്കുകയായിരുന്നു. അതിനുശേഷം ജിബിൻ അബോധാവസ്ഥയിലാകുന്നു. അബോധാവസ്ഥയിലായ ജിബിനെ വിഷ്ണു തന്നെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനായി കൊണ്ടുപോയത്. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ജിബിൻ കൊല്ലപ്പെടുകയായിരുന്നു, അതായത് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജിബിന്റെ മൃതദേഹമുള്ളത് സ്വകാര്യ ആശുപത്രിയിലാണ്. അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ് ജിബിന്റെ മൃതദേഹമുള്ളത്. കൂടാതെ വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇരുവരും സുഹൃത്തുക്കളാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കനാലിലെ ഇവർ രണ്ടുപേർ മാത്രമാണ് മദ്യപിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നം എന്നുള്ളത് വിഷ്ണു തന്നെയാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ വലിയ രീതിയിലൊരു ആക്രമണമാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ഉടൻ തന്നെ ജിബിൻ അബോധാവസ്ഥയിലാവുകയായിരുന്നു. എന്നാൽ ഈ സുഹൃത്തിനെ ആശുപത്രിയിൽ എത്തിച്ചതും ഈ വിഷ്ണു തന്നെയാണ്. അരുൺകുമാർ.
അഞ്ജലി, അതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. മദ്യം നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന മനുഷ്യരെ, മയക്കുമരുന്ന് നിങ്ങൾക്കൊപ്പമുള്ള മനുഷ്യരെ മറയ്ക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം സുഹൃത്തിനെയാണ് മദ്യലഹരിയിൽ കുത്തി പരിക്കേൽപ്പിച്ചതും അയാളിപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നതും. ഒരിടത്ത് അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നു, മറ്റൊരിടത്ത് സഹോദരിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു, സ്വന്തം സുഹൃത്തിനെ മദ്യലഹരിയിൽ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. മയക്കുമരുന്ന് നിങ്ങളുടെ സ്വർഗത്തെ നഷ്ടപ്പെടുത്തുമെന്നത് നിശ്ചയം.